ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എപ്പോൾ കടന്നു വരും? കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു സുനാമി പോലെ ഇത് കടന്നു വരുമെന്നാണ്. അതിൽ എല്ലാം കൂടി ലിങ്ക്ഡ് ആണ്. ഇ കൊമേഴ്സ് ലിങ്ക്ഡ് ആണ്, അതേപോലെ തന്നെ ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്നത് ലിങ്ക്ഡ് ആണ്. ഒരു മനുഷ്യന്റെ മനോഭാവത്തെ അളന്നുകൊണ്ട് പ്രൊഡക്റ്റ് ഇറക്കാൻ പോവാണ്. ഒരുപാട് ആളുകൾ ഇനി ഔട്ടാകാൻ പോവാണ്. സത്യത്തിൽ മുപ്പത് ശതമാനം ബിസിനസ്സുകാരെ ഇപ്പം രംഗത്തുള്ളൂ. ഇനി ഭാവിയിൽ വരാനിരിക്കുന്നത് നെക്സ്റ്റ് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. ഇന്ന് വരെ ഇറങ്ങാത്ത ബിസിനസ്സുകളായിരിക്കും ഇനി എഴുപത് ശതമാനം ഇറങ്ങാൻ പോകുന്നത്. ഇന്ന് വരെ അങ്ങനത്തെ ഒരു ബിസിനസ് ഇറങ്ങിയിട്ടുണ്ടാകില്ല. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ. എഡ്യൂക്കേഷനിലേക്ക് കടന്നു വരുമ്പോൾ വേറെ ഭാഗമാണ് ഇത്. അതിൻ്റെ ഭാഗമല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ വരുമ്പോൾ നമ്മൾ ഇ കൊമേഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഡിജിറ്റൽ ലെവലിലുള്ള അതിൻ്റെ മാർക്കറ്റിംഗ് ആകട്ടെ, ബ്രാൻഡിങ് ആകട്ടെ, അല്ലെങ്കിൽ ഇമോഷൻ അളന്നുകൊണ്ടുള്ള ഡാറ്റ അനാലിസിസ് ആകട്ടെ, ഏത് ഭാഗവും മനസ്സിലാക്കിക്കൊണ്ടൊരു പ്രൊഡക്റ്റിനെ നിർമ്മിക്കാനും അതിനെ ബ്രാൻഡ് ചെയ്യാനും നമുക്ക് പറ്റണം. അപ്പൊ ഏത് തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ ബിസിനസ്സിൽ ഉപയോഗിക്കേണ്ടത്? പ്രോഫിറ്റബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആർ ഒ ഐ. ആരും അത് ചിന്തിക്കാറില്ല. മൂന്ന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എത്ര എന്നതല്ല ചിന്തിക്കേണ്ടത്. ആ മൂന്ന് കോടി എപ്പോൾ തിരിച്ചു വരുമെന്നതാണ് first thought. That is R O I, return on investment. ആ മൂന്ന് കോടി തിരിച്ചു വന്നിട്ട് പിന്നെ ലാഭം കൊണ്ട് മാത്രമേ നമ്മൾ ബിസിനസ് ചെയ്യാവൂ. അല്ലാതെ ആ മൂന്ന് കോടി എന്നും അവിടെ ഇറക്കുന്നതിൻ്റെ പേരല്ല സത്യത്തിൽ ബിസിനസ്. അപ്പോൾ ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇന്ന് മൂന്ന് വർഷം കൊണ്ട് തിരിച്ചു വരുന്നതാണ് ബെസ്റ്റ് ബിസിനസ്. അതെങ്ങനെ വരുമെന്ന് നമ്മൾ ചിന്തിക്കണം. പത്ത് വർഷം കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഈ പൈസ തിരിച്ചു വരില്ല. ബിൽഡിംഗ് എടുക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ അവരാരെയും നിരാകരിക്കുകയല്ല കേട്ടോ. പത്ത് കോടി രൂപ കൊടുത്തിട്ട് ഏകദേശം ആകെ വരുന്ന പിന്നെ റെന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഡ്യൂറേഷൻ, ബിൽഡിംഗ് ചിലപ്പോൾ നാൽപ്പത് വർഷം നിൽക്കുള്ളൂ. ഈ പറയുന്ന പത്ത് കോടി രൂപ നാൽപ്പത് വർഷം റെന്റ് കിട്ടിയാൽ പോലും എന്താകില്ല, ആകില്ല. പത്ത് വർഷമാകുമ്പോഴേ അല്ലെങ്കിൽ നാൽപ്പത് വർഷം ആകുമ്പോഴേക്ക് ബിൽഡിംഗ് പൊളിച്ചു കളയണം. അപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് കൊടുത്ത പൈസ നാൽപ്പത് വർഷമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നു എന്നതല്ലാതെ ബിൽഡിംഗ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് സെയിലാക്കത്തിടത്തോളം കാലം. ഈ സെയിലാക്കുമ്പോൾ എടുക്കുന്ന ആളും ഇതേ മണ്ടത്തരം തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മൂന്ന് വർഷം കൊണ്ട് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ആകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ബിസിനസ്. അല്ലാതെ ഒറ്റ വർഷം കൊണ്ട് തിരിച്ചു വരുന്നത് അതൊരു സ്പീഡ് ബിസിനസ്സാണ്, അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നേരത്തെ ത്രീ ഇയേഴ്സ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്നതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എപ്പോൾ തിരിച്ചു കിട്ടും? ഇതൊക്കെയാണ് നമ്മൾ ഈ ഫീസിബിലിറ്റിയിലും ഈ വയബിലിറ്റിയിലും ഈ പ്രോഫിറ്റബിലിറ്റിയിലും ഈ ഈ പറയുന്ന ഈ പിന്നെ അവസാനം പറഞ്ഞിട്ടുള്ള നമ്മുടെ ഡ്യൂറബിലിറ്റിയിലും അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റിയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ ബിസിനസ്സിനെ തന്നെ നിങ്ങൾ പുതിയ Startup തുടങ്ങുമ്പോൾ, പുതിയ ഐഡിയാസ് തുടങ്ങുമ്പോൾ, ഞാൻ പറഞ്ഞു ഡാർക്ക് റൂം കൊണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിങ്ങൾ പോയാൽ ഡാർക്ക് റൂമിൻ്റെ ചർച്ചകൾ ഒരുപാടാണ്. കഴിഞ്ഞ വർഷം സോറി കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ബാംഗ്ലൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കുട്ടികൾ മുഴുവനും പറയുന്നത് അവിടെ I I ടിയിൽ നിന്ന് ഇറങ്ങിയവരുണ്ട്, ഐ എമ്മിൽ നിന്ന് ഇറങ്ങിയവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരുടെ ചർച്ച എന്താണെന്നറിയോ? ആ ചർച്ചയിൽ പോലും അവർ പറയുന്നത് ഞങ്ങളൊരു പുതിയ ഐഡിയ കൊണ്ടുവരുമ്പോഴേക്കും മറ്റുള്ളവരതിൽ ഹാക്ക് ചെയ്യുന്നു എന്നതാണ്.
കാരണം നമ്മൾ ഇതിന് കമ്പ്യൂട്ടറിലാണല്ലോ ഉപയോഗിക്കുന്നത് നമ്മുടെ ഐഡിയാസിനെ. ആ ഐഡിയാസിനെ ഹാക്ക് ചെയ്യാൻ വരെ ആളുകളുണ്ട്. അതുകൊണ്ട് ഡാർക്ക് റൂം ഇങ്ങനെയും നടക്കുന്നു, ടെക്നോളജിയിലൂടെ നടക്കുന്നു. നമ്മളൊരു സാധനം കൊണ്ടുവന്നാൽ നമുക്കിപ്പോഴും പേപ്പറും പേനയൊക്കെ ഒരു മടിയാണ്. സത്യത്തിൽ ചിലപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കയറുന്നതിനേക്കാൾ നമുക്ക് സുരക്ഷിതത്വമായിരിക്കും പേപ്പറും പേനയും കൊണ്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി വരച്ചിടൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി സ്ട്രാറ്റജിക്കൽ ബിസിനസ്സിലേക്ക് പോകുമ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ബിസിനസ്സുകളൊക്കെയും കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജിയാണ്. എല്ലാവർക്കും മനസ്സിലാകുന്നൊരു കാര്യമായിരിക്കാം. അഥവാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക, പരമാവധി വില കുറച്ച് കൊടുക്കുക, ഇതിനെയാണ് കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലുലു ആകട്ടെ അല്ലെങ്കിൽ നെസ്റ്റോ ആകട്ടെ, അവർ തമ്മിൽ മത്സരിക്കുന്നത് എന്തിൻ്റെ പേരിൽ? വില കുറച്ച് കൊടുക്കുന്നത് എങ്ങനെ, മൈജി എങ്ങനെയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്, വില എങ്ങനെയാണ് കുറച്ച് കൊടുക്കേണ്ടതാണ്. ഈ സ്ട്രാറ്റജിയുടെ പേര് കോസ്റ്റ് ലീഡർഷിപ്പ് സ്ട്രാറ്റജി എന്നാണ്. ആ സ്ട്രാറ്റജി അല്ല ഇനി വർക്ക് ചെയ്യേണ്ടത്. ഞാൻ അവരാരെ നിരാകരിക്കുകയല്ല കേട്ടോ. അത് ചിലപ്പോൾ നഷ്ടത്തിലേക്ക് പോകാം, ചിലപ്പോൾ ഹ്യൂ ഹ്യൂജ് ആയിട്ടുള്ള ഫണ്ടുകൾ ഇറക്കേണ്ടി വരും, ബൾക്കായിട്ടുള്ള പർച്ചേസ് നടത്തേണ്ടി വരും, കണ്ടെയ്നർ പർച്ചേസ് നടത്തേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് അത് നിലനിന്ന് പോകുന്നത്. പക്ഷേ നമ്മൾ അപ്പോഴെങ്കിലും ഈ പറയുന്ന സാധനത്തിനെ ഒന്ന് ഡിഫറൻഷിയേഷൻ എന്ന് പറയുന്നതിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി വ്യത്യസ്തമായി. എന്തുകൊണ്ടാണ് ഈ ടെസ്ല, ഞാൻ ആ കമ്പനി അങ്ങനെ പറയല്ല, എന്തുകൊണ്ടാണ് ആപ്പിൾ, ഇവരാണ് ഡിഫറൻഷിയേഷൻ സ്ട്രാറ്റജി. അഥവാ ലോകത്തിൽ പല സാധനം ഉണ്ടാവും, പക്ഷെ ഞങ്ങളെപ്പോലെ ആരും ഉണ്ടാകില്ല. അതാണ് ഡിഫറൻഷിയൻ ഡിഫറൻഷിയേഷൻ സ്ട്രാറ്റജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്തിൽ മൊബൈൽ ഒരുപാടുണ്ടാകും, പക്ഷെ ടെസ്ലയെ പോലെ ഒന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ ടെസ്ല വരാൻ പോവാണല്ലോ ഇനി മൊബൈലായിട്ട്, ടെസ്ലയെ പോലെ ഒരു കാർ ഉണ്ടാകില്ല. ഇതേപോലെ തന്നെ ആപ്പിൾ പോലെ എത്ര മൊബൈൽ ഇറങ്ങിയാലും ആപ്പിളിനെ കവച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഫോൺ ഉണ്ടാകില്ല. അതാണ് ഡിഫറൻഷിയേഷൻ സ്ട്രാറ്റജി. അപ്പൊ നമ്മൾ ചെറിയൊരു തീം തുടങ്ങുകയാണെങ്കിൽ പോലും ഡിഫറൻഷിയേഷനോട് കൂടിയിട്ട് എങ്ങനെ തുടങ്ങാൻ പറ്റുമെന്ന് ചിന്തിക്കലാണ് കുറച്ചും കൂടി നല്ലത്. ആ ഒരു ഡിഫറൻഷിയേഷൻ തന്നെയാണ് വയനാട്ടുകാരനായ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ പ്രിയങ്കരനായ സുഹൃത്താണ് I D Mustafa, അതിമനോഹരമായിട്ട് ഡിഫറൻഷിയേഷനോട് കൂടിയിട്ട് വട തുടങ്ങിയത്. ഇപ്പൊ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിന് ചില ആളുകൾ പറയാറുണ്ട് വിദ്യാഭ്യാസം വേണ്ട ബിസിനസ്സിൽ എന്ന്. അത് തെറ്റായൊരു തീമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം തെറ്റായൊരു തീമാണ്. കാരണം നമുക്ക് പരമാവധി സാധനങ്ങൾ വാങ്ങി സാധനങ്ങൾ വിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുന്നല്ലാതെ വിദ്യാഭ്യാസമില്ലാതെ, ഇതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാതെ പുതിയ ബിസിനസ്സിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എ ഐ എന്ന് പറയുന്നത്, അപ്പം നമ്മൾ വിചാരിക്കും ആളുകളെ ഹയർ ചെയ്യാമല്ലോ എന്ന്. ഇനി അങ്ങനെ ഹയർ ചെയ്യുന്നതിനേക്കാൾ നമ്മൾ നമ്മൾ ഹൈ സ്റ്റാൻഡേർഡിലേക്ക് എത്തലാണ്. നമ്മൾ ട്രെയിനിങ്ങിലൂടെ, നമ്മൾ കോഴ്സിലൂടെ അതിലേക്ക് എത്തൽ തന്നെയാണ് നിർബന്ധം. ഞാൻ വ്യക്തികളെ പേരൊന്നും പറയുന്നില്ല. ഈ ലോകത്തിൽ ഏറ്റവും മനോഹരമായി ബിസിനസ് ചെയ്യണമെങ്കിൽ നല്ല എഡ്യൂക്കേഷൻ വേണം. സാധാരണ അക്കാഡമിക്കൽ ലെവലിലുള്ള ബിസിനസ് അല്ല വേണ്ടത്. അക്കാഡമിക്കൽ ലെവലിലുള്ള വെറും ഒരു വാക്ക് മാത്രമല്ല വേണ്ടത്. എനിക്ക് ചില മടികളുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ തോന്നിപ്പോകുമെന്ത്, ഈ ട്രെയിനേഴ്സ് കംപ്ലീറ്റ് ട്രെയിനിങ് എടുക്കാറുള്ളൂ, അവർ ചായക്കട പോലും തുടങ്ങാറില്ല എന്നുള്ളത്. അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനൊരു ട്രെയിനറായിട്ട് അറിയപ്പെടുന്നു. എനിക്ക് ട്രെയിനർ എന്ന് വിളിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ട്രെയിനേഴ്സ് എപ്പോഴും ട്രെയിനിങ് നടത്തിക്കൊണ്ടേയിരിക്കും.
ഇത് ഈ ക്യാമറകൾ ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട് അധികമൊന്നും പറയാൻ വയ്യ, എന്നാലും പറഞ്ഞോട്ടെ. ഞാൻ മെല്ലെ മെല്ലെ തുടങ്ങി വെച്ചതാണ് നമ്മുടെ ബിസിനസ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു ഷെയറിങ് കൂടി പറയാം. ഇപ്പം മലപ്പുറം ജില്ലയിൽ ഞാൻ ആദ്യം തുടങ്ങി വെച്ചൊരു ബിസിനസ് പറയാം. നിങ്ങൾ ആരെങ്കിലും മലപ്പുറം ജില്ലയിൽ ഹോർലിക്സോ ബൂസ്റ്റോ പിയോസോ ലെക്സോ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡിസ്ട്രിബ്യൂഷൻ എൻ്റെ കയ്യിലാണ്. അത് മലപ്പുറം ജില്ല മൊത്തത്തിൽ അത് കൊടുക്കുന്നത് നമ്മളാണ്. അത് യൂണിലിവറിൻ്റെ എല്ലാ പ്രോഡക്ട്സും. പക്ഷെ അത് ആർക്കും അറിയില്ല. പുത്തനത്താണിയിലാണ് അതിൻ്റെ എന്തുള്ളത്, ഗോഡൗൺ ഉള്ളത്. അതിൽ വന്നിട്ടുണ്ട്. ഇവിടെ എന്നെ ക്ഷണിക്കാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് അവിടെ വന്നിട്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഒരു മാസത്തിൽ എത്ര വോള്യം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. അതൊരു ഡിസ്ട്രിബ്യൂഷൻ മാത്രമാണ്. ഇപ്പം ചെന്നൈയിൽ നമ്മൾ തുടങ്ങി, ഇതൊക്കെ ലീഗലി തുടങ്ങുന്നതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മൾ ഇല്ലീഗലായിട്ട് ഒരു നയാ പൈസ പോലും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ചെന്നൈയിൽ നമ്മളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് അറിയോ നിങ്ങൾക്ക്? അത് യൂറോപ്പിൽ മാത്രം ഞാൻ കണ്ടത്. നമ്മൾ ഒരുപാട് രാജ്യത്ത് സന്ദർശിക്കുന്ന ഒരാളാണ്. ഏകദേശം ദൈവാനുഗ്രഹത്താൽ അൻപത്തിയാറ് രാജ്യങ്ങളിൽ പോയി. ഇപ്പോൾ ഇവിടെ നേരത്തെ സംസാരിച്ച മുസ്തഫക്ക വരെ എൻ്റെ കൂടെ യൂറോപ്പിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു രാജ്യത്ത് കാണുന്നതിനെ നമ്മൾ മെല്ലെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ശ്രമിക്കും. അതിൻ്റെ ഭാഗമായി ഞാൻ യൂറോപ്പിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു സാധനമാണ് പെയിൻലെസ് സിറിഞ്ച് എന്ന് പറയുന്ന സാധനം. വേദനയില്ലാത്ത സിറിഞ്ച്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ആശുപത്രിയിൽ നിങ്ങൾക്കത് അവൈലബിൾ അല്ല, പക്ഷെ അത് യൂറോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ കമ്പനി എങ്ങനെ തുടങ്ങാൻ പറ്റും, അപ്പോൾ അതിൻ്റെ ടെക്നോളജി എന്താണ്, അത് ഞങ്ങൾ പഠിച്ചു മനസ്സിലാക്കി. ഏകദേശം ഏഴ് വർഷത്തോളം അതിൻ്റെ പിന്നാലെ കൊറോണയിലൊക്കെ നമ്മൾ അതിൻ്റെ സ്റ്റഡി ആയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, ഗുജറാത്തിലെ വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ജെ കെ എന്ന് ജെ ജയപ്രകാശൻ ജെ പി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ട്. അദ്ദേഹം വെച്ച് അദ്ദേഹത്തെ വെച്ചിട്ട് നമ്മളിപ്പോൾ കമ്പനി തുടങ്ങി. അത് ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു തമിഴ്നാട്ടുകാരനാണ്. വലിയൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇല്ലാത്തൊരു സാധനത്തിന് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ യുണീക്കായി മാറുന്നത്. ഒരു സിറിഞ്ച് കമ്പനി തുടങ്ങാനല്ല നമ്മുടെ ലക്ഷ്യം, പെയിൻലെസ് സിറിഞ്ച് എങ്ങനെ തുടങ്ങാമെന്നതാണ്. അപ്പോൾ അതിൻ്റെ ടെക്നോളജി ഡിഫറൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അത് ഏകദേശം നൂറ്റി ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി എന്നൊക്കെ ഉള്ളത് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കനുസരിച്ച്, ഇരുപത്തഞ്ചിലെ കണക്കെടുക്കാറായിട്ടില്ലല്ലോ, അതായത് നൂറ്റി നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലുണ്ട്. ഈ നൂറ്റി സോറി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ, ടോട്ടൽ എണ്ണൂറ് കോടിയാണ് ലോകത്തിലുള്ളത്. ഇപ്പൊ എണ്ണൂറ് കോടിയിൽ നിന്ന് ഏകദേശം അഞ്ചിലൊന്ന് അല്ലെങ്കിൽ ആറിലൊന്ന് തന്നെ എവിടെയുണ്ട്? ഇന്ത്യയിലുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ബിസിനസ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിൽ ബിസിനസ് തുടങ്ങുന്നതിന് ഈക്വലാണ്. കാരണം ഇന്ത്യ ഒരു കൺസ്യൂമർ ആയിട്ടുള്ള ഒരു ഒരു നേഷനാണ്. ചൈനയിലേക്ക് കടക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ചൈനയുടെ പ്രൊഡക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നല്ലാതെ നമ്മുടെ പ്രൊഡക്റ്റിനെ അങ്ങോട്ട് കൊണ്ടുപോകൽ വലിയൊരു പ്രയാസമാണ്. കാരണം അവർ സെൽഫ് സഫിഷ്യൻ്റ് ആണ്. ഇന്ത്യ റോ ആയി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ റോ ആയി ഞാൻ നേരത്തെ പറഞ്ഞ ഡസ്റ്റ്ബിൻ ഉദാഹരണത്തിന്, അത് നിങ്ങളാരെങ്കിലും ഇറക്കുകയാണെങ്കിൽ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ നിന്ന് ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒരു കോടി ആൾക്കാരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അതിനെന്ത് വേണം? ഇതെല്ലാവരും ഇറക്കാൻ പോകും. നിങ്ങൾ ഇറക്കിക്കഴിഞ്ഞാൽ, ഞാൻ ഒന്നിൻ്റെതേ പറഞ്ഞുള്ളൂ കേട്ടോ, അങ്ങനത്തെ ആയിരം പ്രൊഡക്റ്റുകൾ നമ്മുടെ മനസ്സിലുണ്ട്. അത് ഏറ്റവും കുറഞ്ഞതാണ് ഈ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു സാധനത്തിന് നിങ്ങൾ ഇറക്കാൻ പറ്റിയാൽ, നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയാൽ അതിൻ്റെ പിന്നാലെ കാസർഗോട്ടുകാർ ഇറക്കും, അതിന് പിന്നാലെ ബാംഗ്ലൂരുകാർ ഇറക്കും, ചുരുക്കത്തിൽ ഇന്ത്യയിലെ ഒരുപാട് ആളുകൾ ഇറക്കും. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോട്ടെ, കേരളം എന്ന് പറയുന്ന മൂന്നര കോടി ജനങ്ങളുള്ള ഈ ഒരു സ്റ്റേറ്റിലേക്ക് ഇത് ഇറക്കണമെങ്കിൽ എക്സ്ക്ലൂസിവിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. എന്താ എക്സ്ക്ലൂസിവിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ മാത്രമേ അത് കേരളത്തിലേക്ക് ഇറക്കാവൂ എന്ന് ആ കമ്പനിക്ക് കൊടുക്കുന്ന ഓഫറാണ് സത്യത്തിൽ എക്സ്ക്ലൂസിവിറ്റി. ആ എക്സ്ക്ലൂസിവിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റാർക്കും ഇറക്കാൻ കഴിയില്ല. ഇത് മലയാളികൾ ശ്രദ്ധിക്കാറില്ല. ഒരാൾ ഇറക്കിയാൽ മറ്റാൾ ഇറക്കും, പിന്നെ മറ്റാൾ ഇറക്കും, അങ്ങനെ കോമ്പറ്റീഷൻ ആകും, ആകെ പ്രശ്നങ്ങളാകും. നേരെ മറിച്ച് എക്സ്ക്ലൂസിവിറ്റി സർട്ടിഫിക്കറ്റ് ആദ്യം ഉണ്ടാക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കാം? അപ്പൊ കമ്പനി നമ്മളോട് ആവശ്യപ്പെടും, ഒരു മാസത്തിൽ നിങ്ങൾ ടെൻ കണ്ടെയ്നർ എങ്കിലും വാങ്ങിക്കണമെന്ന്. അപ്പൊ ആ ടെൻ കണ്ടെയ്നർ എന്നുള്ള അവരുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരു ബേസ് ഉണ്ടല്ലോ, ഒരു ചെക്ക്. ആ ചെക്ക് നമ്മൾ ക്ലിയർ ആക്കിയാൽ മാത്രമേ നമുക്ക് എക്സ്ക്ലൂസിവിറ്റി തരൂ. അപ്പൊ അതിനുള്ള ഫണ്ടായിരിക്കണം നമ്മൾ കാണേണ്ടത്. അപ്പൊ അത് റെഡി പേയ്മെന്റിൽ എങ്ങനെ കൊടുക്കണം, ഓൺലൈനിലൂടെ എങ്ങനെ കൊടുക്കണം, ഇ കൊമേഴ്സിലൂടെ എങ്ങനെ കൊടുക്കണം. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ മറ്റുള്ള ഷോപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മാസം അതിനും അവർ ക്രെഡിറ്റ് പറഞ്ഞെന്നിരിക്കും. നേരെ മറിച്ചിട്ട് അത് അതിലേക്ക് പോകാതെ എങ്ങനെയാണ് ഇ കൊമേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ സെവൻ ഡേയ്സ് കൊണ്ട് അല്ലെങ്കിൽ ടെൻ ഡേയ്സ് കൊണ്ട് ഈ ഒരു ഷിപ്പിനെ വിൽക്കേണ്ടത് എന്നുള്ള സ്ട്രാറ്റജി ആയിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം പറയാം. ഇങ്ങനെ വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. ഇനി അതിലേക്ക് ഈ പറയുന്ന I T എന്ന് പറയുന്നതിനെ, അഥവാ എ ഐ, ഞാൻ I T എന്ന് ഇപ്പോൾ പറയില്ല, ഇൻഫർമേഷൻ ടെക്നോളജി അല്ല, I T പോലെയല്ല എ ഐ. എ ഐയുടെ ഒരുപാട് ടൂൾസ് ഒന്നിച്ചു വരികയാണ്. മനുഷ്യൻ്റെ മനസ്സിനെ അനലൈസ് ചെയ്യുന്നു, ഏത് പ്രൊഡക്റ്റ് ഇറക്കണമെന്ന് ടൂള് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇനി ആളുകളുടെ മനസ്സിൽ എന്തൊക്കെയാണ് ജന്മമെടുക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നു, അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നു. ഇങ്ങനെ എ ഐയെ ഇതിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ രീതിയിലുള്ള ഏതെങ്കിലും ഒരു കമ്പനി നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ, ഏതെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഒരു Startup നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ ആ സ്റ്റാർട്ടപ്പിലേക്ക് വേണ്ടുന്ന ഹേതുകങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്ന് നമ്മൾ പഠിക്കണം. ആ സ്റ്റാർട്ടപ്പിനെ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് സ്കെയിലപ്പിലേക്ക് കൊണ്ടുപോവുക. Startup വേറെയാണ്, സ്കെയിലപ്പ് വേറെയാണ്. നിങ്ങൾ ഈ പ്രോഗ്രാമിന് കൊടുത്ത പേര് സ്കെയിലപ്പ് എന്നതാണെങ്കിലും ഈ Startup സ്കെയിലപ്പിലേക്ക് എത്താതെ ലോകത്തിൽ ഒരാളും എന്താകില്ല, ഇൻവെസ്റ്റ് ചെയ്യില്ല. വെറുതെ വിശദീകരിച്ച് കൊടുത്താൽ മാത്രം മനോഹരമായ പ്രസന്റേഷൻ ഉണ്ടായത് കൊണ്ടുണ്ടാകില്ല. ആളുകൾ നമ്മുടെ ലെഗസി നോക്കും, നമ്മുടെ ചരിത്രം നോക്കും, നമ്മുടെ ട്രാക്ക് ഹിസ്റ്ററി നോക്കും, നമ്മൾ സക്സസ് ആയ ആ ലൈന് നോക്കും, നമ്മുടേതായ ഏറ്റവും നല്ല സക്സസ് ലൈനിൽ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കും. അവരുടെ അനാലിസിസ് അതിൻ്റെ പിന്നാലെ ഉണ്ടാകും. ഇപ്പം ഞങ്ങൾ ഏഞ്ചൽ ഫണ്ട് ക്ഷണിച്ചിട്ടുണ്ട്. അവർ നോക്കിയിട്ടുള്ള പെഡഗോഗി എന്ന് പറഞ്ഞാൽ പത്ത് പതിനെട്ട് ലെയേഴ്സാണ്. ഈ ഒരു രീതിയിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോകും. അതിന് Startup എന്നാണ് പറയുക. അപ്പം നമ്മുടെ ഈ ഈ സ്കെയിലപ്പിലേക്ക്, സോറി സ്റ്റാർട്ടപ്പിലേക്ക്, സ്റ്റാർട്ടപ്പിൽ നിന്ന് സ്കെയിലപ്പിലേക്ക്, അതിന് സ്കെയിലപ്പ് എന്ന് പറയും. ആ സ്കെയിലപ്പിലേക്കുള്ള ഡ്യൂറേഷൻ ഉണ്ടല്ലോ, അത് വളരെ പെയിൻഫുള്ളാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കും. നമ്മൾ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുക പോലും ഉണ്ടാകില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ, ഞാൻ ലൈബീരിയയിൽ തുടങ്ങിയിട്ടുള്ള ഒരു ചെറിയ ബിസിനസ്, ഞാൻ അതിന് ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ, ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിന് സത്യത്തിൽ ആദ്യത്തിൽ ആകെ ഒരു പത്ത് സി ആർ മാത്രം ഇറക്കിയാൽ മതിയായിരുന്നു. അന്ന് ഞാൻ ചില രണ്ട് മൂന്ന് ആളുകളോട് അത് ആവശ്യപ്പെടുകയുണ്ടായി. ഇപ്പോൾ അത് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ രണ്ട് നല്ല എൻ്റെ പാർട്ട്നേഴ്സ് അവിടെയുണ്ട്. അവിടെ നമ്മൾ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും എന്താകില്ല, ഒരിക്കലും എന്താകില്ല, നമ്മൾ ഒരിക്കലും സമ്പത്തല്ല ഉപയോഗിക്കേണ്ടത്. അതെന്താ നമ്മൾ ചെയ്തത്? അവിടെ പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നു, എല്ലാ കമ്പനികളുടെയും ഏതാണ്ട് പെഡഗോഗി എടുക്കുന്നു, അവിടുത്തെ കോമ്പറ്റേറ്റേഴ്സിനെ നോക്കുന്നു. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ? അത് വലിയ കളിക്കാരാണ്, മിത്തലിനെ പോലെയുള്ള ആൾക്കാർ. നമ്മൾ അയണോറാ ചെയ്യുന്നത്. അപ്പോൾ അയണോറിൻ്റെ ഒരു വലിയ ബൾക്ക് ഇത് എടുക്കണമെങ്കിൽ നമുക്ക് മിനിസ്ട്രി ലെവലിലുള്ള ഹെൽപ്പുകൾ വേണ്ടി വരും, അതിൻ്റെ അതിൻ്റേതായ അലയൻസ് വേണ്ടി വരും, എയ്റ്റീൻ പെർസെൻറ്റേജ് അവരാവശ്യപ്പെട്ടുള്ളത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ രണ്ടോ മൂന്നോ വർഷമായി സഞ്ചരിച്ചിട്ടാണ് ഈ കമ്പനി സ്റ്റീൽ ഫോർട്ട് എന്ന് പറയുന്ന കമ്പനി അതിലേക്ക് എത്തുന്നത്. അതിൻ്റെ അധിപൻ ഞാനാണ് എന്നതേ ഉള്ളൂ, ചെയർമാൻ എന്ന അർത്ഥത്തിൽ. പക്ഷേ മേജർ ഷെയർസൊക്കെ വേറെ ആളുകളുടെ കയ്യിലൊക്കെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ എത്രത്തോളം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? മലയാളികളിൽ ജമ്മ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഡയമണ്ട്സ് ചെയ്യുന്ന ആളുകൾ കുറവാണ്. ഗുജറാത്തീസിൽ അത് വളരെ കൂടുതലാണ്. അഥവാ ഈ ജംസ് എന്ന് പറയുന്ന സാധനം വളരെ നന്നായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതൊരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായി അതിലേക്ക് എത്തുന്ന ചില പ്രകോപനപരമായ ചില രീതികളും ഉണ്ടാകാം. ആ സമയത്തൊക്കെ അതിനെ ഇങ്ങനെ ഇങ്ങനെ എത്തി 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 എത്തിയിട്ട് അത് ക്വാളിറ്റിയോട് കൂടിയിട്ട് ഡെലിവറി ചെയ്യാൻ നമുക്ക് പറ്റിയാൽ നമ്മളൊരു നല്ലൊരു ബിസിനസ്സുകാരനായി മാറും. ഒരിക്കലും ബിസിനസ്സിൽ, എൻ്റെ സമയം കഴിഞ്ഞു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ബിസിനസ്സിൽ ഒരിക്കലും നമ്മൾ പോഷത്തരം കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പോഷത്തരം കാണിക്കുമ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഒരു കോടി കയ്യിൽ വരുമ്പോഴേക്ക് മൂന്ന് കോടിയുടെ വണ്ടി എടുക്കുന്നത് സത്യത്തിൽ നല്ലതല്ല. കാരണം നമ്മൾ നമ്മളെ ഇങ്ങനെ ഷോ ഓഫ് കാണിക്കലല്ല, നമ്മുടെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കലാണ്, നമ്മുടേതായ ആ ഒരു സ്കില്ലിനെ വർദ്ധിപ്പിക്കലാണ്, അങ്ങനെ സ്ട്രാറ്റജിസ്റ്റായിട്ട് മാറലാണ്. അങ്ങനെ മാറിയ ആളുകളൊക്കെയും ഇപ്പം നിങ്ങൾ വാറൻ ബഫെ എടുത്തു നോക്ക്, ലോകത്തിലെ ഷെയർ മാർക്കറ്റിനെ കംപ്ലീറ്റ് കൈക്കലാക്കുന്ന ആളാണ് വാറൻ ബഫറ്റ് എന്ന് എഴുതുമെങ്കിലും വാറൻ ബഫെ എന്നേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അദ്ദേഹം സാധാരണ ഫ്ലൈറ്റിലാണ് സന്ദർശിക്കാൻ പോകാറുള്ളത്. അദ്ദേഹത്തിന് സ്വന്തം മാനുഫാക്ചറിങ് കമ്പനിയുടെ, ഫ്ലൈറ്റ് മാനുഫാക്ചറിങ് കമ്പനിയുടെ മേജർ ഷെയറുള്ള ആളാണ് സത്യത്തിൽ. ബൊമ്പാർഡിയർ കമ്പനിയുടെ മേജർ ഷെയറുള്ള ആളാണ് സത്യത്തിൽ ഇദ്ദേഹം. പക്ഷേ ബിസിനസ് ക്ലാസ്സിൽ പോലും സഞ്ചരിക്കാറില്ല. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, എന്താ നിങ്ങൾ ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഒരിക്കലും സിന്തറ്റിക് ഹാപ്പിനെസ്സിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ മിയർ ഹാപ്പിനെസ്സിൽ അഥവാ പ്യൂർ ഹാപ്പിനെസ്സിൽ വിശ്വസിക്കുന്നു എന്നാണ്. കാറ് വാങ്ങിക്കുമ്പോൾ വലിയ വീട് വെക്കുമ്പോഴൊക്കെയും നമുക്ക് സിന്തറ്റിക് ഹാപ്പിനെസ്സേ ഉണ്ടാകൂ, കുറച്ച് നാളത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ പോകും. നമ്മളേക്കാൾ വലിയ വീട് അപ്പുറത്ത് മറ്റുള്ളവർ വെക്കുമ്പോൾ സത്യത്തിൽ നമ്മുടേത് അതായി മാറും. നമ്മൾ ആ ചിന്ത തന്നെ പോകുക, കാറ് വേണ്ടായിരുന്നു എന്ന് തോന്നും. എന്നാൽ ഒരു മനുഷ്യനെ സഹായിച്ച് അയാൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അയാളുടെ കിഡ്നി മാറ്റിവെച്ച് അയാളുടെ മക്കളോടൊപ്പം വീണ്ടും കൈപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പോകുമ്പോൾ it is pure happiness. അതാണ് സത്യത്തിൽ നാച്ചുറൽ ഹാപ്പിനെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ടാറ്റയെ നമ്മൾ എടുക്കുമ്പോൾ ഈ ടാറ്റ ഏകദേശം വരുന്ന അമ്പത്തിയൊന്ന് ശതമാനവും ആളുകൾക്ക് കൊടുത്തത്. ഇനി അതിനേക്കാൾ ചർച്ച ചെയ്യുന്ന ഒരാൾ വരാനിരിക്കുന്നു, അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ ചർച്ച ചെയ്യുക. അസീം പ്രേംജിയാണ്. ഒന്ന് രണ്ടേകാൽ ലക്ഷം കോടി രൂപ കയ്യിലുണ്ടായിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയും ആളുകൾക്ക് വേണ്ടി വിതരണം ചെയ്ത മനുഷ്യന്റെ പേരാണ് അസീം പ്രേംജി. ഇനി അസീം പ്രേംജി മരിക്കുമ്പോഴാണ് വിപ്രോയെക്കുറിച്ചിട്ടും അസീം പ്രേംജിയെക്കുറിച്ചിട്ടും കൂടുതൽ ചർച്ച വരിക. രണ്ടേകാൽ ലക്ഷം കോടിയുടെ അസറ്റ് ഉണ്ടായിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയും ഈ പറയുന്ന സ്റ്റുഡൻസിന് വേണ്ടി, ഇത്തരം ആളുകൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് കൊടുത്തൊരു മനുഷ്യന്റെ പേര് കൂടിയാണ് അസീം പ്രേംജി. ഇങ്ങനെയുള്ള ആളുകളൊക്കെയും ക്വാളിറ്റിയോടുകൂടി നിലനിൽക്കുന്നത് ബിസിനസ്സിൽ വാല്യൂസ് കൊണ്ടുവരുമ്പോഴാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പേഴ്സണൽ ബ്രാൻഡിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതൊരുപാട് മീഡിയയിൽ പ്രത്യക്ഷപ്പെടുക എന്നതല്ല, നമ്മുടെ സത്യസന്ധമായ പ്രവൃത്തികളാണ്. സത്യസന്ധതക്ക് അല്ലെങ്കിൽ നല്ല സ്വഭാവത്തിന് ഒരിക്കലും വലിയ വില കൊടുക്കാൻ ഈ ലോകത്തിൽ കഴിയില്ല. എങ്ങനെ? പൈസ അതിനൊരു പണമൂല്യമില്ല. പക്ഷേ നല്ല പെരുമാറ്റമുണ്ടായാൽ ആയിരക്കണക്കിന് ഹൃദയങ്ങളെയായിരിക്കും നമ്മൾ വിലക്ക് വാങ്ങുക. ഒരിക്കലും ഒരു വസ്തുവിനെയല്ല ഉണ്ടാക്കുക. ഒരു പക്ഷേ വില കൊടുത്താൽ റോൾസ് റോയ്സ് കാറ് വാങ്ങിക്കാം, മനുഷ്യരുടെ ഹൃദയം വാങ്ങിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ ടീമിനെ അതിമനോഹരമായി കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് ചെറിയ ഷെയറെങ്കിലും കൊടുക്കണം. ആ ഷെയർ നിങ്ങൾ ആദ്യമായി കൊടുക്കണം നിങ്ങളുടെ പിതാവിനാണ്, നിങ്ങളുടെ മാതാവിനാണ്. നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മുടെ നമ്മുടെ ബിസിനസ്സിലെ ഒരു ഷെയറെങ്കിലുമുള്ള ആളായി മാറണം. അതോടൊപ്പം നമുക്ക് വിശ്വസ്തരായ ആളുകളെ, വിശുദ്ധ ഖുർആനിലൊരു വാക്കുണ്ട്, എന്നെ കൂടുതൽ ആകർഷിപ്പിച്ചൊരു വാക്കാണ്, ഇന്ന ഖൈറ മനിസ്തഅജർത്തൽ ഖവിയുൽ അമീൻ. ഈ ലോകത്തിൽ പ്രതിഫലത്തിന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, അവൻ കവിയായിരിക്കണം, അമീനായിരിക്കണം. There is two qualities എന്നതാണ്. എന്ന് വെച്ചാൽ there are two qualities, രണ്ട് ക്വാളിറ്റി ഒരു മനുഷ്യനുണ്ടാകണം. ഒന്ന് കേപ്പബിലിറ്റി, മറ്റൊന്ന് ഇന്റഗ്രിറ്റി, അഥവാ അതിമനോഹരമായ കപ്പാസിറ്റി അവനുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ വിശ്വസ്തനുമായിരിക്കണം. ഈ കപ്പാ കപ്പാസിറ്റിയും വിശ്വസ്തതയും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ലൊരു ബിസിനസ്സുകാരനാവുക. സമയം കഴിഞ്ഞതുകൊണ്ട് വൺ മിനിറ്റ് കൺക്ലൂഡ് ചെയ്യാൻ നിങ്ങൾ സമയം തരണമെന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ആശയമുണ്ടെങ്കിൽ ആ ആശയത്തിന് ഐഡിയ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് അതിനെ ടോപ്പ് റേഞ്ചിലേക്ക് എത്തിച്ച് അത് ഏത് രാജ്യത്താണ്, ഞാൻ പറയുക കേരളത്തിൽ നിന്നുകൊണ്ട് അൻപത് രാജ്യത്ത് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. അതാണ് ഇ കൊമേഴ്സിന്റെയും നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കൊക്കെ വരുന്നത്. ആ രാജ്യത്ത് പോകണമെന്നില്ല. ഇപ്പോൾ ആഫ്രിക്കയിലെ ഒരു രാജ്യത്ത് ഞാൻ ചെയ്യുന്ന ആ രാജ്യമേ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ സുഹൃത്തുക്കൾ അവിടെ പോയിട്ടുള്ളൂ. ഇവിടെ ഇരുന്നു കൊണ്ടാണ് അതിൻ്റെ മീറ്റിങ്ങുകളൊക്കെ നമ്മൾ നടത്താറുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അവിടെ പോയാലേ നടക്കൂ എന്ന് വിശ്വസിക്കരുത്. നമ്മൾ പറയുന്ന ബിസിനസ്സിനെ വ്യത്യസ്തമായ രാജ്യത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ കൂടെ ഒരു നല്ലൊരു ടീം ഉണ്ടായിരിക്കണം, നമുക്ക് നല്ല ബാക്കപ്പ് ഉണ്ടായിരിക്കണം, നമുക്ക് ലെഗസി ഉണ്ടായിരിക്കണം, നമ്മൾ വിശ്വസ്തരായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ എല്ലാ സ്റ്റാർട്ടപ്സും ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തും. ഇനിയുള്ള കാലം അതിൻ്റെതാണ്. നിങ്ങൾ ഒരിക്കലും പൈസ കൊണ്ട് പൈസയുണ്ടാക്കുക എന്നതിനേക്കാൾ ചിന്തിക്കേണ്ടത് ബുദ്ധി കൊണ്ട് പൈസയുണ്ടാക്കുക എന്നത് തന്നെയായിരിക്കണം. ആ ബുദ്ധിപൂർവ്വം നിങ്ങൾ പെരുമാറിയാൽ പൈസ കൊണ്ട് എത്ര പൈസയുണ്ടാക്കാൻ പറ്റുമോ അതിനേക്കാൾ ബുദ്ധി കൊണ്ട് പൈസയുണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കണം. പക്ഷെ ആ ബുദ്ധിയെ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിനാണ് ഇത്തരത്തിലുള്ള കോൺക്ലേവുകളൊക്കെ നടത്തുന്നത്. ചില ഐഡിയാസ് കിട്ടാനാണ്. നമുക്ക് കിട്ടുന്ന ബുദ്ധി, അതീവമായ ഈ ബുദ്ധിശക്തിയെ വികസിപ്പിച്ച് വികസിപ്പിച്ച് എവിടെയാണ് ഒരു സാധനമില്ലാത്തത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറഞ്ഞോട്ടെ, ഇപ്പോഴും നന്നായിട്ട് ഷൂ ധരിക്കാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. അങ്ങോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷൂ കയറ്റാവുന്നതാണ്. ഇതേപോലെ തന്നെ നല്ല കാറ് കിട്ടാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. ആ രാജ്യത്തിൽ നാൽപ്പത് ശതമാനം ഇമ്മൻസീവ്ലി റിച്ച് ആയിട്ടുള്ള ആളുകളാണ്. അങ്ങോട്ട് നിങ്ങൾക്ക് കാറ് കയറ്റാവുന്നതാണ്. നല്ല ഡ്രസ്സ് കിട്ടാത്ത അഥവാ ഇന്ത്യൻ ഡ്രസ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കൂട്ടത്തിലൊന്ന് പറഞ്ഞോട്ടെ, ലോകത്തിൽ എവിടെ പോയാലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് ഞാനിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഷാറൂഖ് ഖാനാണ്. കാരണം ടിറ്റിലിസ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട്, ഞാൻ നമ്മളെ മുസ്തഫയ്ക്ക് ഉണ്ടായിരുന്നു അന്ന് ഇവിടെ നേരത്തെ സംസാരിച്ച, ടിറ്റിലിസ് പർവ്വതത്തിലേക്ക്, സ്വിറ്റ്സർലാൻഡിലെ ടിറ്റിലിസിലേക്ക് കയറണമെങ്കിൽ മൂന്ന് റോപ്പ് വേകൾ കയറി പോകണം. മൂന്ന് റോപ്പ് വേ കഴിഞ്ഞിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമലയുടെ മുകളിൽ പോയാൽ അവിടെയും ഷാറൂഖ് ഖാൻ്റെ എന്തുണ്ട്, ഒരു കട്ടോട്ടർ ഉണ്ടാകും. അങ്ങനെ ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മനുഷ്യനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ആ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചാൽ നെക്സ്റ്റ് ചോദിക്കല് നമ്മളെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനൊന്നും അവർക്ക് അറിഞ്ഞൂടാ. ഓ, ഷാറൂഖ് ഖാൻ്റെ നാട്ടിൽ നിന്നാണോ എന്നാ പിന്നെ ചോദിക്കുക. അവരെ ധാരണ എന്താണെന്നറിയോ? നമ്മൾ ഷാറൂഖ് ഖാൻ്റെ കുടുംബമാണ്, ഷാറൂഖ് ഖാൻ്റെ അയൽവാസിയാണെന്നൊക്കെയാണ്. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് വലിയൊരു ഒരു വലിയൊരു സ്കോപ്പ് ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ ലോകത്തിൻ്റെ രാജ്യങ്ങളിലെത്തി, ഇപ്പം ആഫ്രിക്കയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എന്താണോ ഇല്ലാത്തതിനെ തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു സ്പീച്ചിൽ ഒരിക്കൽ പറഞ്ഞ ബ്രോസ്റ്റ് ഇല്ലാത്തൊരു രാജ്യത്ത് ഞാൻ പോയി എന്ന്. ആ രാജ്യത്തിൻ്റെ പേര് ഇനി ഞാൻ പറയുന്നില്ല. അവരവിടെ പതിനാറ് ഔട്ട്ലെറ്റ് തുടങ്ങിക്കഴിഞ്ഞു. ആ ബ്രോസ്റ്റിൻ്റെ ഷോപ്പിൽ കേരളത്തിൽ ഞാൻ കഴിക്കാൻ വേണ്ടി ഇറങ്ങി, എൻ്റെ ഫാമിലി മൊത്തത്തിലുണ്ട്, ഏകദേശം മൂവായിരം രൂപയുടെ ബില്ലായി. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ നിങ്ങൾ പൈസ കൊടുക്കണ്ടെന്ന് ബോസ് പറഞ്ഞിട്ടുണ്ട്. ബോസ് അവിടെ ഇല്ല, പക്ഷേ ഇതിലൂടെ കണ്ടതോ മറ്റോ ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ ഞങ്ങൾ മൂവായിരം രൂപ ബില്ലായല്ലോ, അവരിൽ പരിചയമൊന്നും എനിക്കില്ല. അപ്പോൾ ബോസിന് പിന്നെ അവർ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, ബോസ് എന്നോട് പറയാണ്, സാർ നിങ്ങളുടെ സ്പീച്ചിലാണ് ഇന്ന രാജ്യത്ത് ബ്രോസ്റ്റ് ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്, ഞങ്ങളത് തേടിപ്പോയി, ഇപ്പോൾ പതിനാറ് ഔട്ട്ലെറ്റായി, അവിടെ നൂറ് ഔട്ട്ലെറ്റ് തുടങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇല്ലാത്തിടത്തേക്ക് സഞ്ചരിക്കണം. മലയാളികൾ എന്നും സഞ്ചരിച്ചവരാണ്, മലയാളി ആ ക്വാളിറ്റീസ് തെളിയിച്ചവരാണ്. അതുകൊണ്ട് ലോകത്തിൽ എവിടെയാണോ ഇല്ലാത്തത്, സംസാരം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമില്ല, എന്നാലും പറഞ്ഞോട്ടെ, ഈ അടുത്തിടെ യു എസിൽ എൻ്റെ ഒരു വിദ്യാർത്ഥി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ ഏഴ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ ഏഴ് കാർ നിർത്താനുള്ള സ്പേസ് ഉണ്ട്, നമ്മൾ എടുക്കല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏഴ് കാർ മാത്രം എടുത്തിട്ട് എന്താ കാര്യമെന്ന്. അവനതിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഓരോ മണിക്കൂർ ഓരോ കാർ ഉപയോഗിച്ചാൽ ഏഴ് ഇൻറ്റു ട്വൻറ്റി ഫോർ അത്രയും കാറിൻ്റെ പൈസ നമുക്ക് കിട്ടുന്നു. ആകെ ഏഴ് കാറ് മതി, പക്ഷേ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ പൈസ കിട്ടുന്നതാണ് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് അവൻ്റെ ബുദ്ധിയെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ലോകത്തിലുള്ള വ്യത്യസ്ത രാജ്യങ്ങൾ നമ്മളെത്തണം, പ്രൊഡക്റ്റുകൾ ഇങ്ങോട്ടെത്തിക്കണം, അങ്ങോട്ടെത്തിക്കണം. ലോകത്തിൻ്റെ സ്റ്റെബിലിറ്റിയെ നമ്മൾ കാണണം, അവിടെ പർച്ചേസ് മെൻറ്റാലിറ്റി കാണണം, നമ്മുടെ ബ്രാൻഡിനെ ടോപ്പ് റേഞ്ചിലേക്ക് എത്തിക്കണം. വെറും ടെക്നോളജിയിലൂടെ മാത്രം പോകാൻ ശ്രമിക്കല്ലേ, ടെക്നോളജി നമ്മൾ ആക്കിക്കോ, ആ ടെക്നോളജി നമ്മുടെ ബിസിനസ്സിലേക്ക് എംബഡ് ചെയ്തോ, അതിനെ ക്ലബ് ചെയ്തോ, കൊളാബറേറ്റ് ചെയ്തോ, എന്നിട്ട് ബിസിനസ്സിനെ ലോകതലത്തിലേക്ക് ഉപയോഗിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. ഇനിയുള്ള കാലം അതിനാകട്ടെ. അതിന് ഉതകുന്ന കോൺക്ലേവിന് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, business is equal to business, not busy less. Business എന്ന് പറഞ്ഞാൽ a man with busy, mentally busy. പൈസയേക്കാൾ അപ്പുറത്ത് ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്ത് ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റിന് പ്രാധാന്യം കൊടുക്കുന്ന ഈ സമൂഹത്തിന് ഒരായിരം അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.